ഉണ്ടോ? എവിടെ വടി? ഒരു വടി എടുത്തോണ്ട് വന്നായിരുന്നു, അപ്പോൾ അത് കാണുന്നില്ല. എന്തിയാടാ വടി? മാത്സും ഞാനും രാത്രിയിൽ നടക്കാൻ ഇറങ്ങിയതല്ല മാത്സു. 8 മണി കഴിഞ്ഞ് ഞങ്ങൾ നടക്കുവാണ്, നടക്കുക രാത്രിയിൽ. അച്ചു മാച്ചുവേ, എന്താ മാച്ചു? എന്തോ കാണിക്കുന്നേ? എനിക്കും കൊണ്ടാന്നാ പറയുന്നേ. ഉണ്ടോ? എനിക്കും കൊണ്ടാ മാച്ചു. ചോയ്ക്ക്, ചോയ്ക്കടാ മാച്ചു, ചോയ്ക്കടാ.
ഞാൻ തിന്നടാ അത്. ഇല്ല. ഇല്ലാന്ന്. ഞാൻ കൂട്ടി കുറെ കേറിക്കോളാം, എനിക്ക് തരുമോ?
കൂട്ടി കയറാൻ എനിക്ക് കൊണ്ടെത്താന്ന്. അവനവിടെ ചക്കപ്പഴം ഇരിപ്പുണ്ട്, വേണേ ചക്കപ്പഴം കൊടുക്കാം.
ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്കായിട്ട് വന്നതല്ല, കോഴിക്കോട് വന്നപ്പോൾ സച്ചുവിന് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ള് ബ്ലോക്കാണ്. കോഴിക്കോട് ബീച്ചാണ് കേട്ടോ അത്. അപ്പം ഇവിടെ വന്നപ്പം വണ്ടി ഇടാനുള്ള സ്പേസ് ഇല്ല കേട്ടോ എവിടെ. അപ്പം ഞങ്ങൾ അങ്ങെത്തുന്നത് വരെ സ്പേസ് നോക്കി, എവിടെ വണ്ടി ഇടാനുള്ള സ്ഥലമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു, അവിടെ ഇറങ്ങാതെ പോന്നു.
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ, എന്റെ വീട്ടിൽ നീ കിടക്കണ്ട.
അവിടെ കിടക്കാനാ ഞാനാകെ മടുത്തു. പിന്നെ അവൻ്റെ വീടേതാ?
അവന്റെ വീട് ആ കുഞ്ഞു വീട്,
എടാ നീ എവിടുന്ന് വന്നാന്ന് ചോദിക്ക, നിന്റെ വീടേതാന്ന് ചോദിക്കടാ.
ഇത് അവന്റെ വീടല്ല.
ഞാൻ ഇറങ്ങിയപ്പോ അവനും ഇറങ്ങി. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ മാത്തു. കുളവി കുളവി.
നോക്കടാ കുളവി മാത്സു, അതിലെ നടക്കണ്ട, കുളവി കുത്തൂടാ. ഇപ്പൊ തീയിട്ട് കൊറേ കൊന്നു, ദേ ചാവാത്തത്. യാ. ആ കൂടെ എടാ, അത് തട്ടല്ലേടാ, നിന്നെ കുത്തൂടാ മാത്തു. ഇത് പാറി നടക്കുന്നു, ഒരു പേടിയില്ലേ? ലെവലായോ?
ഉം.
ലെവലായോ?
എവിടെയാ?
ആയിക്കൊണ്ടിരിക്കുന്നു.